ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് നമ്മളെ KTET exam അല്ലെ ഏകദേശം അടുത്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ എല്ലാവരും അതിന്റെ ഫൈനൽ ആയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും ഉണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോ ഡിസംബർ പതിനെട്ടായി. ഇനിയിപ്പോ നമുക്കറിയാം ജനുവരി പതിനെട്ടിന് നമ്മുടെ എക്സാം വരുവാണ് അല്ലെ. ജനുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളായിട്ടാണ് നമ്മുടെ പരീക്ഷകളൊക്കെ വരുന്നത്. അപ്പോ ആ ഒരു പരീക്ഷയോട് അടുക്കുന്തോറും നിങ്ങൾക്കൊന്ന് അറിയാം, കൃത്യമായിട്ട് നമ്മളൊന്ന് നോക്കിയാൽ മുപ്പത് ദിവസം നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട് അല്ലെ. മുപ്പത് ദിവസമേ ഉള്ളൂ എന്നല്ല, മുപ്പത് ദിവസം നമ്മുടെ കയ്യിൽ പഠിക്കാനായിട്ട് ബാക്കിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു സമയം എടുത്തുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കാനുള്ള ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ടൈപ്പ് അല്ലെങ്കിൽ വിധത്തിലായിരിക്കും നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയ്ക്ക് ഉണ്ടാവുക. ചില ആളുകൾക്കൊക്കെ ഒരു തോന്നൽ വന്നിട്ടുണ്ടാവും, ഈ എക്സാമിനോട് അടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വരുന്നൊരു തോന്നലാണ്, ഇത്തവണ കിട്ടുമോ അല്ലെ, ഇത്തവണ എങ്കിലും കിട്ടുമോ എന്നൊക്കെയുള്ള തോന്നലുകളൊക്കെ വരുന്ന ആളുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ അല്ലെ, ഒരുപാട് പഠിച്ചു ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് തവണ എഴുതി ഇനി ഇത്തവണയും കൂടി കിട്ടിയില്ലെങ്കിൽ അത് എത്രയോ തവണകളായി മാറും നമ്മുടെ എക്സാം ഇങ്ങനെ കിട്ടാതെ കിട്ടാതെ പോകുന്നത് അല്ലെ, ആരൊക്കെയോ കളിയാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയോ കൂടെ നിൽക്കുന്നില്ല, സപ്പോർട്ടില്ല, അങ്ങനെയൊക്കെ തോന്നുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഇനി പഠിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ തോന്നി നിങ്ങൾ പുസ്തകമൊക്കെ മാറ്റി വെക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുക. അത് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോകുമ്പോൾ, അതായത് ഇനിയിപ്പോ മുപ്പത് ദിവസം നമ്മളെ കയ്യിലുണ്ട്, ഇനി കുറച്ചും കൂടി പോകുമ്പോൾ ഇരുപത് ദിവസമായി മാറും, പിന്നെ പതിനഞ്ചാവും, പിന്നെ പത്ത് ദിവസമാവും, പിന്നെ ഒരു ദിവസമാവും, പിന്നെ ഒരു മണിക്കൂർ മാത്രമാവും നമ്മുടെ എക്സാം തുടങ്ങാനായിട്ട്. ആ ഒരു രീതിയിലായിരിക്കുമല്ലോ ഉണ്ടാവുക സാധാരണ ഇതിൽ, അങ്ങനെയാണല്ലോ അല്ലെ, ആണല്ലോ നമുക്കറിയാം. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ബാക്കോട്ട് അടിക്കാൻ പാടില്ല. പല കാരണങ്ങളുണ്ടാവും നിങ്ങൾ ബാക്കോട്ടേക്ക്, അതായത് നമ്മൾ പഠിക്കുന്നതിൽ നിന്നും കുറച്ച് പിന്നെ നമ്മുടെ കോൺസെൻട്രേഷൻ ഒക്കെ ഒഴിവാകാനായിട്ട് പല കാരണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഓക്കെ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. കാരണം നമ്മളൊരു അറുപത് ദിവസത്തോളം ഉണ്ടായിരുന്നു, ഇപ്പൊ അത് മുപ്പത് ദിവസമായി മാറിയതാണ്. അപ്പൊ ആ ഒരു സമയങ്ങളിലൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പല കാര്യങ്ങളൊക്കെ പഠിച്ച് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടാവും അല്ലെ. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഒരുപാട് നോട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ടാവും ആണല്ലോ, ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, അല്ലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. ആ ചെയ്ത കാര്യങ്ങൾ നമ്മൾ വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് ഇത്തവണ ഉറപ്പായിട്ടും പറ്റും. നമ്മൾ അതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം ഓൾവേസ് ബി പോസിറ്റീവ്. ഓക്കെ, നമ്മൾ എപ്പോഴും പോസിറ്റീവ് ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പഠിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും, മനസ്സിലാക്കിയത് മനസ്സിൽ നിലനിർത്താൻ പറ്റും. നിലനിർത്തിയത് നമുക്ക് എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, നമ്മൾ ഇത്രയും കാലം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടാവും. അതിൽ തന്നെ കുറച്ച് ടൈപ്പ് ആളുകളൊക്കെ ഉണ്ടാവും. അതാണ് ചില ആളുകൾ പഠിച്ച് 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 ഇങ്ങനെ പോകുന്നുണ്ടാവും, പക്ഷെ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ മെമ്മറി ഉണ്ടോ എന്നുള്ളതൊന്നും ചെക്ക് ചെയ്യില്ല. ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് ഇങ്ങനെ മനസ്സിലാക്കി പോകുന്നവരുണ്ടാവും. ചില ആളുകൾ എന്തായിരിക്കും, കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷെ ഒരു ചെറിയൊരു സമയം ഇന്റർവെൽ എടുത്ത് അത് എന്ത് ചെയ്യുന്നു, വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ. ആ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടോ എന്നുള്ള കാര്യം നോക്കുന്നു, വീണ്ടും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, അതേപോലെ എന്താ നമ്മൾ കൃത്യം നമ്മൾ റിവൈസ് ചെയ്ത് ഫോളോ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പൊ ചെയ്യേണ്ട കാര്യം, നിങ്ങളിനി എന്തൊക്കെ പഠിച്ചാലും എത്ര പഠിച്ചാലും എങ്ങനെ പഠിച്ചാലും ഏത് രീതിയിൽ ഏത് സമയത്ത് എത്ര സമയമെടുത്ത് പഠിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിച്ച കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, എന്താണ് നല്ല രീതിയിൽ ആ മനസ്സിലുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഉറപ്പിക്കണം. അതിനായിട്ട് നമ്മൾ റിവിഷൻ നടത്തണം. പീരിയോഡിക് റിവിഷൻ എന്നാണ് പറയുക. അപ്പൊ പീരിയോഡിക് ബൂസ്റ്റിംഗ് പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് പീരിയോഡിക് റിവിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ റിവൈസ് ചെയ്താലേ നമ്മൾ ഈ പഠിച്ചതിനൊക്കെ ഒരു എഫക്റ്റ് ഉണ്ടാവും. അങ്ങനെ ചെയ്യാതെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ച് പഠിച്ച് പോകുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാതെ വരുന്നത്, കൃത്യമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റാതെ വരുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് പീരിയോഡിക് റിവിഷൻ. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങൾ ഇപ്പൊ മുപ്പത് ദിവസമാണെങ്കിൽ നിങ്ങളൊരു മൂന്ന് ദിവസം പഠിക്കുന്നു, അടുത്ത ദിവസം നിങ്ങൾ കൃത്യമായിട്ട് അത് റിവൈസ് ചെയ്യണം, then വീണ്ടും പഠിക്കുന്നു, റിവൈസ് ചെയ്യണം, അങ്ങനെ അങ്ങനെ തന്നെ പോകണം. അവസാനത്തെ ഒരു അഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പിന്നീട് പുതിയതൊന്നും പഠിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് നോട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും, അതൊക്കെ ഒന്നും കൂടെ വായിച്ച് മനസ്സിലാക്കാനാണ് പിന്നീടുള്ള ആ ലാസ്റ്റ് നിമിഷത്തെ നമ്മൾ മാറ്റി വെക്കേണ്ടത്. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സമയമാണ്, ടൈം. നിങ്ങൾക്കറിയാം, നമ്മൾ എത്ര പഠിച്ച് എത്ര പ്രാക്ടീസ് ചെയ്ത് പോയാലും നമുക്ക് എക്സാം ഹോളിൽ എത്തുമ്പോഴേക്കും ഇപ്പൊ കഴിഞ്ഞ ഒരുപാട് പരീക്ഷകൾ അറ്റൻഡ് ചെയ്ത ആളുകളൊക്കെ കമന്റുകളും അവരുടെ അഭിപ്രായങ്ങളും മെസ്സേജ് ഒക്കെ ആയിട്ട് കാണുമ്പോൾ മനസ്സിലാക്കിയ കാര്യം, എല്ലാം പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഒരുപാട് സമയം വേണ്ടി വരുന്നു. ഇപ്പൊ തന്ന സമയത്തിന് പുറമെ ഇനിയും വേണം എന്നുള്ളൊരു തോന്നലാണ് എക്സാം ഹാളിൽ. അതായത് അവസാനത്തെ ക്വസ്റ്റ്യനിലേക്ക് വരെ നമുക്ക് എത്താനായിട്ട് പറ്റുന്നില്ല. നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്, നിങ്ങൾക്കറിയാലോ question total questions one fifty ആണ്. പക്ഷെ അത് അറ്റൻഡ് ചെയ്യാനുള്ള നമ്മുടെ ടൈം രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് മിനിറ്റ് തന്നെയാണ്, വൺ ഫിഫ്റ്റി മിനിറ്റ്സ് തന്നെയാണ് ഉള്ളത്. സോ ഒരു ക്വസ്റ്റിന് ഒരു മിനിറ്റ് ആണ് ടൈം. അതാണ് നമ്മളിപ്പോ റീസെന്റ് ആയിട്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെ ഞാൻ പറയാറുണ്ട്, എന്ത് ചെയ്യണം, നിങ്ങളൊരു നാല്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ ആൻസർ എത്തണം, ആൻസറിലേക്ക് എത്താൻ പറ്റണം. ആ ലെവലിൽ വേണം നിങ്ങൾ സ്പീഡിൽ ഇനി ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നോവൽ നമ്മൾ ഈ ചെറിയ കാര്യങ്ങളൊക്കെ വായിക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കാൻ പാടില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് സെക്കൻഡ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ വായിച്ച് ഓപ്ഷൻ വായിച്ച് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്തണം. അതൊക്കെ പ്രാക്ടീസ് തന്നെയാണ്, പ്രാക്ടീസ് ചെയ്ത് നമ്മൾ എത്തലാണ്. അതിനാണല്ലോ നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. മുന്നേ ഞാൻ ഇതേപോലെ ഒരു പീരിയോഡിക് ബൂസ്റ്റിംഗ് വീഡിയോയിൽ പറഞ്ഞതാണ്, നിങ്ങൾ വേണമെങ്കിൽ ബബിളൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്തോ, അതുപോലെ തന്നെ ടൈം പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. സോ അങ്ങനെ ചെയ്താലേ നമ്മൾ ഈ പഠിക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടാവും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങളിപ്പോ എക്സാം ഹോളിൽ എത്തിയാൽ സൈക്കോളജിയിൽ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, സാധാരണ നമ്മൾ സൈക്കോളജിയിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ സൈക്കോളജി ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുപ്പത് ചോദ്യം അല്ലെങ്കിൽ കാറ്റഗറി ത്രീ ആണെങ്കിൽ നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം കൊടുക്കേണ്ട ടൈം ഇരുപത് മിനിറ്റ് ആണ്. മനസ്സിലായില്ലേ? അതിൽ കൂടുതൽ സമയം കൊടുക്കാൻ പാടില്ല. ഓക്കെ, അതിൽ കൂടുതൽ പോയാൽ നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് ടൈം കിട്ടാതെയാവും. സോ ഇരുപത് മിനിറ്റ് മാക്സിമം ട്വന്റി മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അത് കവർ ചെയ്യാൻ പറ്റണം. ഒരിക്കലും പറ്റില്ല എന്നുള്ള തോന്നൽ വേണ്ട, ഉറപ്പായിട്ടും പറ്റും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചില ചോദ്യങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഇതാണ് അതിന്റെ ആൻസർ, അങ്ങനെയുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് സമയം വേണ്ട, കാരണം ക്വസ്റ്റ്യൻ വായിക്കുന്ന നേരെ ആൻസറിലേക്ക് പോകുന്നു, ബബിൾ ചെയ്യുന്നു, നെക്സ്റ്റ് ആ രീതിയിൽ പോകാൻ പറ്റും. അങ്ങനെ പോയി പോയി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയ സമയത്തിനുള്ളിൽ തീർക്കണം. ലാംഗ്വേജ് മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും നിങ്ങൾക്ക് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ തീർക്കാൻ പറ്റണം. എല്ലാ സെഷനിലും നിങ്ങൾക്ക് ഒരു അഞ്ചോ ഇരു പത്തോ മിനിറ്റ് ബാക്കി ഉണ്ടാവണം.
ഇനി സോഷ്യൽ ആണെന്നുണ്ടെങ്കിൽ അറുപത് ക്വസ്റ്റ്യൻ നിങ്ങൾ ഒരിക്കലും അറുപത് മിനിറ്റ് ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു മണിക്കൂറൊന്നും വേണ്ട. അതൊക്കെ നിങ്ങൾക്ക് ഒരു മുപ്പത് ടു നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരിക. കാരണം question with answer yes or no, ഒന്നെങ്കിൽ അറിയാം അല്ലെങ്കിൽ അറിയില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ മാത്സ് ഒക്കെ ഓപ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം പോകും. കാരണം ഈ സമയം കൊല്ലിയാണ് ശരിക്കും മാത്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പൊതുവെ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ നിങ്ങൾ കാറ്റഗറി ടു സോഷ്യൽ പഠിച്ചോണ് ആദ്യം സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ പഠിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്സ് അത്രയും ചെയ്യാൻ അറിയുന്നവർക്ക് ഒരു പ്രശ്നമില്ല. അല്ലാതെയുള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ടൈം ഒരുപാട് പോകും. അവിടെ നമ്മുടെ ഈഗോ വർക്ക് ചെയ്യും. അതായത് ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ അതിന് ആൻസർ കിട്ടുന്നവരെ നമ്മളിങ്ങനെ സോൾവ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ അതിന് മാക്സിമം ടൈം ഉണ്ട്, ആ ടൈമിനുള്ളിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തോന്നലൊന്നും ആ സമയത്ത് വരില്ല. അപ്പൊ നമ്മൾ പരമാവധി ഇങ്ങനെ ബബിൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ സമയം ഒരുപാട് പോകും. സോ മാത്സ് ഒക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ്, അതിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ല. എന്നാൽ കിട്ടുന്ന അത്രയും ഉറപ്പുള്ള ചോദ്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നര മിനിറ്റൊക്കെ രണ്ട് മിനിറ്റൊക്കെ ചെയ്യാം. എന്താ കാരണം എന്ന് വെച്ചാൽ ചില ചോദ്യങ്ങൾക്ക് രണ്ട് മിനിറ്റ് എടുത്താലും മറ്റു ചില ചോദ്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റിനുള്ളിൽ മുപ്പത് സെക്കൻഡിനുള്ളിലൊക്കെ ആൻസർ കിട്ടുന്നുണ്ടാവും. അതുകൊണ്ട് അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. സോ നിങ്ങൾ വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ ഈ അവസാന ചോദ്യം വരെ നമുക്ക് എത്താൻ പറ്റൂ. അല്ലെങ്കിൽ ഉറപ്പായിട്ട് അവസാന ചോദ്യത്തിൽ എത്തില്ല. നമ്മളൊരു നൂറ് ചോദ്യത്തിലൊക്കെ എത്തുമ്പോഴേക്കും ഡൗൺ ആവും, നമ്മുടെ ടൈം തീരും. പിന്നെ നമ്മൾ കട്ട് ഓഫിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കാരണം നൂറും ശരിയാണെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കയ്യാലെ പുറത്തുള്ള തേങ്ങ പോലെയാണ്, ചിലപ്പോൾ അങ്ങോട്ട് വീഴാം അല്ലെങ്കിൽ ഇങ്ങോട്ടാവാം അല്ലെ, ക്വാളിഫൈ ചെയ്യാം ചെയ്യാതിരിക്കാം, അങ്ങനെയൊക്കെ ആവും. അത് പറഞ്ഞപ്പോഴാണ് അങ്ങനെ നിങ്ങൾ ടൈം പ്രാക്ടീസ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാം. ഇല്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് കേട്ടറ്റിന്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ എന്തായിരിക്കും, കയ്യാലെ പുറത്ത് തേങ്ങയായി മാറും. അതായത് കട്ട് ഓഫ് മാർക്ക് തൊണ്ണൂറോ വേണമെങ്കിൽ നമ്മൾ എൺപത്തി ഒമ്പതിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ സംശയമാണ്. അതിന് മുന്നിലുള്ള റെക്ടിഫൈഡ് കീവ് നോക്കിയപ്പോൾ തന്നെ തൊണ്ണൂറ്റൊന്ന് ഉണ്ടായിരുന്നു. അപ്പൊ ഡൗട്ട് ഇല്ല, നോ പ്രോബ്ലം, ഞാൻ ക്വാളിഫൈ ആയി. പക്ഷേ റിസൾട്ട് വരുമ്പോഴേക്കും എൺപത്തി ഒമ്പതായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് കയ്യാലെ പുറം അറിയാലോ, തേങ്ങ ഇവിടെയാണോ അല്ലെങ്കിൽ അപ്പുറത്താണോ വീഴുമോ നമുക്ക് ഉറപ്പില്ല, അതിലൊരു ഉറപ്പില്ല, അത് വീണ് കഴിഞ്ഞാലേ മനസ്സിലാവും. അതുപോലെ ആയിരിക്കും നമ്മുടെ അവസ്ഥ ഉണ്ടാവുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് ഏറ്റവും ടോപ്പായിട്ട് ഏറ്റവും ചെറിയ സമയത്തിനുള്ളിൽ നിങ്ങൾ പഠിക്കണം. ഓൾവേസ് പോസിറ്റീവ്, നിങ്ങളെ പോസിറ്റിവിറ്റിയോട് കൂടി തന്നെ പോകണം. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ വായിക്കും, ഒന്നും ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴൊക്കെ വേറെ എന്തൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതായത് കിട്ടാനായിട്ട് പഠിക്കുമ്പോഴും കിട്ടില്ലല്ലോ എന്നുള്ള തോന്നലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പൊ പിന്നെ അതിനാണ് കൂടുതൽ താല്പര്യം ഉണ്ടാവുക. സോ അതായിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക. സോ പഠിച്ച കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. എക്സാം പോലെ പോകുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. രണ്ടാമത്തെ കാര്യം, സോറി തേർഡ് ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് ഇന്നത്തെ പേടി. പേടി ഒഴിവാക്കിയിട്ട് നിങ്ങൾ പഠിച്ചാലേ നിങ്ങൾക്ക് ഇനി എന്ത് പഠിച്ചാലും അത് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവും. നിങ്ങൾക്ക് എക്സാം പോലെ പോയാൽ അത് നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ പേടി എന്ന് പറയുന്ന സാധനത്തിലും ഒഴിവാക്കുക. കിട്ടിയാൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ പോട്ട് എന്നുള്ള രീതിയിൽ. എന്തായാലും നിങ്ങൾ കിട്ടില്ലല്ലോ എന്ന് വെച്ചാൽ നെഗറ്റീവ് അടിച്ചിരിക്കുന്നതിലും നല്ലത് കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ പോകുന്നില്ലേ. അപ്പൊ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി കൂടും, ഒരു പോസിറ്റീവ് മൈൻഡായി മാറും. ആ കിട്ടിയാൽ കിട്ടട്ടെ, നോ പ്രോബ്ലം, വേറെ പ്രശ്നമൊന്നുമില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ പേടി ഒഴിവാക്കി പോകണം. അല്ലെങ്കിൽ അറിയുന്ന ചോദ്യം, ആ ബ്രൂണറുമായി ബന്ധപ്പെട്ട ചോദ്യമായിരിക്കും, വായിക്കുന്നത് ബ്രൂണറായിരിക്കും കേട്ടോ, വായിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ചിന്തിക്കുക വേറെ എന്തെങ്കിലും പേരായിരിക്കും. സോ നിങ്ങൾക്കൊന്നും കിട്ടില്ല. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ സോ നമ്മൾ എന്ത് ചെയ്യണം? പേടി ഒഴിവാക്കണം. പേടി ഒഴിവാക്കിയിട്ട് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ടുള്ള ഒരു ലെവലിലേക്ക് എത്താൻ പറ്റും. കാരണം പേടിച്ചിട്ട് പോയാലും ഫുഡ് കഴിക്കാതെ പോയാലും രണ്ട് കാര്യങ്ങളാണ്. ചോദ്യം വായിക്കുന്നത് അതിലുള്ളതെന്നായിരിക്കില്ല നമ്മൾ വായിക്കുക, അല്ലെങ്കിൽ വായിച്ചിട്ടൊന്നും ആലോചിക്കാനൊന്നും പറ്റില്ല. രണ്ടും പേടി അല്ലെങ്കിൽ വിശപ്പ്. സോ പേടി കൂടെ പേടിയോട് കൂടി എക്സാമ്പിളിലേക്ക് പോകാൻ പാടില്ല, ഫുഡ് കഴിക്കാതെയും പോകാൻ പാടില്ല. രണ്ടും ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം. അത് നമ്മൾ അവസാനം പറയാം. ശരി, പിന്നെ ഒ എം ആർ ഷീറ്റുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എക്സാമിനോട് അടുക്കുമ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ ആ ഒ എം ആർ ഡെമോ കാണിച്ചു തരും. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏതൊക്കെ ബബിൾ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ആദ്യമായിട്ട് എക്സാമിന് പോകുന്നവർക്ക് യാതൊരു പേടിയും വേണ്ട, നിങ്ങൾ ജസ്റ്റ് ഫോളോ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? എല്ലാം കാണിച്ചു തരും. അപ്പൊ ഇപ്പൊ നമ്മൾ എക്സാമിന് പഠിക്കേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. സോ നിങ്ങൾ ഇനിയുള്ള സമയത്ത് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സൈക്കോളജി തന്നെ പഠിക്കുക. സൈക്കോളജിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തോ. കാരണം നിങ്ങൾക്ക് ഒരു മുപ്പത് ക്വസ്റ്റിനെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് മറ്റെല്ലാ സബ്ജക്റ്റിനൂടെ നാൽപ്പത് അമ്പതോളം ചോദ്യങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ലാംഗ്വേജിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നെക്സ്റ്റ് മലയാളവും ഇംഗ്ലീഷും. കാറ്റഗറി വൺ ടു ആണെങ്കിൽ മലയാളത്തിന് ഇംഗ്ലീഷിനും പ്രാധാന്യം കൊടുക്കണം. ത്രീ ഫോർ ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത ലാംഗ്വേജ് ഏതാണോ അതിന് പ്രാധാന്യം കൊടുക്കുക. അതേത് ലാംഗ്വേജ് ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷ് ഓർ മലയാളം, അതായിരിക്കും കൂടുതൽ ആൾക്കാരും ഉണ്ടാവുക. അപ്പൊ അതിനും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. സോ ലാംഗ്വേജിൽ ഒരു ട്വന്റി ഫൈവ് പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റണം, സൈക്കോളജിയിൽ ഒരു ട്വന്റി ഫൈവ് പ്ലസ് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. കാറ്റഗറി വൺ ടു ആണെങ്കിൽ രണ്ട് ലാംഗ്വേജ് ഉണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് രണ്ടിൽ ട്വന്റി ഫൈവ് പ്ലസ് വെച്ചാൽ ഒരു ഫിഫ്റ്റി പ്ലസ് നിങ്ങൾക്ക് അവിടെ ലാംഗ്വേജ് സ്കോർ ചെയ്യാം. Psychology twenty five plus score ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ നല്ലൊരു മാർക്കിലേക്ക് എത്താം. പിന്നെ നിങ്ങളുടെ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. സോഷ്യൽ ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ പഠിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യണ്ട, ഈ ടെക്സ്റ്റ് ബുക്ക് മാറിയല്ലോ എന്ന് വിചാരിച്ച് ഒന്നും പഠിക്കാതിരിക്കാൻ പാടില്ല. നിങ്ങൾ ആദ്യം രണ്ടും പഠിക്കണം എന്ന് ഞാൻ എന്നോട് ചോദിച്ചവരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്, രണ്ട് ടെക്സ്റ്റ് ബുക്കും പഠിക്കണം, പുതിയതും പഴയതും വായിച്ചോ. പക്ഷെ അങ്ങനെയൊന്നും സമയമില്ലെങ്കിൽ നിങ്ങൾ പഴയത് മാത്രം അങ്ങ് പഠിക്കുക. ഇതുവരെ രണ്ടോ മൂന്നോ ചാപ്റ്റർ മാറിയത് കൊണ്ട് നിങ്ങളെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ വലിയ മാറ്റമൊന്നും വരാനില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം എല്ലാ കണ്ടന്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കുറച്ചധികം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും നയൻത്തിലെ ക്വസ്റ്റ്യൻ ആണല്ലോ കുറച്ച് മാറി text top level high school level ninth ആണല്ലോ മാറിയിട്ടുള്ളത്. സോ നിങ്ങൾ എല്ലാം പഠിച്ചിട്ട് ആകെ മൊത്തം ബുദ്ധിമുട്ടാവുമെന്ന് തോന്നണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ പറ്റുന്നത്രയും മാക്സിമം നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഒരുപാട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. സോഷ്യലിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം ഒരുപാടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഞാനൊരു മൂന്നോ നാലോ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തപ്പോൾ തന്നെ എപ്പോഴും ഈ മെഹ്റോളി ശാസനം എവിടെയാണ്, മെഹ്റോളി മെഹ്റോളി ഇരുമ്പ് തൂണ് എവിടെ, ഇതന്നെ ചോദ്യം എല്ലാവരും ഉണ്ട്. അതുപോലെ നമ്മൾ ഈജിപ്ത് ഈജിപ്ത് സംസ്കാരത്തെ കുറിച്ച്, നമ്മുടെ ഹാരപ്പൻ സംസ്കാരം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, സിന്ധു നദിയുടെ സംസ്കാരങ്ങളെ കുറിച്ചൊക്കെയുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം, മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ ഐക്യരാഷ്ട്ര സഭയെ കുറിച്ച് നിർബന്ധമായിട്ട് യു എൻ ഒയുടെ സംഘടനകളും അതിന്റെ പിന്നെ വർഷങ്ങളും കാര്യങ്ങളൊക്കെ ഓക്കെ അനുബന്ധ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അതൊക്കെ റിപ്പീറ്റ് ആയിട്ട് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ രണ്ട് മൂന്ന് സെറ്റ് പ്രീവിയസ് നമ്മുടെ പ്ലേലിസ്റ്റ് പോയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ വരുന്ന ഏതാണ്. ഇനി വേറെ ഒരു രക്ഷയില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് പോയിട്ട് ടോപ്പിക് അടിച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് കിട്ടും, സ്കോർ ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? അപ്പോ ഇത്തരത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? മനസ്സിനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങൾ പോസിറ്റീവ് ആയിട്ടിരിക്കുക. അല്ലാതെ കിട്ടില്ലല്ലോ കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നാൽ കിട്ടില്ല. അങ്ങനെ വിചാരിക്കുന്നവർക്ക് കിട്ടാനും പാടില്ല എന്നാണല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കിട്ടണം എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ ഇരിക്കും. അല്ലാതെ ഇതൊരു ഒരു ഒരു ചാൻസ് ആയിട്ട് എടുക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ആ രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതിനൊന്നും യാതൊരു സംശയമില്ല. നിങ്ങളെ ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, സൈഡാക്കാൻ പറ്റില്ല.
മനസ്സിലായില്ലേ? ഇപ്പൊ ആരൊക്കെയോ നെഗറ്റീവ് അടിക്കുന്നുണ്ടാവും, അവരൊക്കെ അടിക്കട്ടെ അടിക്കട്ടെ അടിച്ചോണ്ടിരിക്കട്ടെ, ലാസ്റ്റ് റിസൾട്ട് കിട്ടി നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ തിരിച്ചടിക്കാം അങ്ങോട്ട്. മനസ്സിലായില്ലേ? സോ അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളെപ്പോഴും പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങളെ കളിയാക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക. കോൺടാക്റ്റിലാണെങ്കിൽ കോൺടാക്ട് ലിസ്റ്റിനെ ഒഴിവാക്കുക. അവരെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവുമില്ല, പകരം നഷ്ടങ്ങളേ ഉണ്ടാവും. കാരണം നിങ്ങളെ പഠിക്കാൻ അനുവദിക്കില്ല, ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. മീൻസ് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്നിട്ട് എന്തൊക്കെയാണോ പഠിച്ചത്, ഇനി കുറച്ചധികം ഇനി നിങ്ങൾക്ക് ടോപ്പിക് ഒന്നും പഠിക്കാനുള്ള സമയമില്ല. അങ്ങനെ ഉണ്ടല്ലോ, സമയം എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും സ്പീഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും പഠിക്കാൻ സമയം വേണമല്ലോ. അങ്ങനെ പല ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. കാരണം ഒരു തരത്തിലുള്ള സപ്പോർട്ട് ചെയ്യാത്ത കുറേ ആളുകളുണ്ട്, സപ്പോർട്ട് കിട്ടാത്ത തരത്തിലുള്ള ആളുകളുണ്ട്. അവർക്ക് വേറെ ഒരു വഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു അഞ്ച് ചോദ്യമെങ്കിലും വായിച്ചു നോക്കാൻ പറ്റും ഒരു ദിവസം. മനസ്സിലായില്ലേ? നമ്മുടെ ചാനലിലൊക്കെ കേട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടെങ്കിലും പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ഒന്നും ചെയ്യാതിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പൊ ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും വരും. ക്ലിയർ? അപ്പോൾ ടൈം പഠിക്കാൻ പറ്റുന്നവർ മാക്സിമം ടൈം എടുത്ത് നിങ്ങൾ പഠിക്കുക. ഇനിയിപ്പോൾ ഇത്ര സമയമൊന്നുമില്ല, കിട്ടാവുന്ന എത്രയും സമയം, അത് തന്നെയാണ് നിങ്ങളുടെ മാക്സിമം സമയം. അത് ഒരു മണിക്കൂറാണെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ടോപ്പ് ടൈമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഞ്ച് മണിക്കൂർ പഠിക്കാൻ പറ്റുമെങ്കിലും അതിനും പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾ എടുക്കുക. അല്ലാതെ അഞ്ച് മണിക്കൂർ ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് വെറുതെ മുന്നിൽ പുസ്തകം വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. ക്ലിയർ? പിന്നെ ഏറ്റവും ഇനി അങ്ങോട്ട് ചെയ്യേണ്ട ഏറ്റവും ടോപ്പ് ലെവൽ എന്ന് വെച്ചാൽ മാക്സിമം ക്വസ്റ്റ്യൻ വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ പ്രീവിയസ് കിട്ടാവുന്ന ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, റിസൾട്ട് റേറ്റും ടോപ്പ് റിസൾട്ടിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും കാര്യമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതിലൊക്കെ പുറമെ നിന്ന് പേടി ഒഴിവാക്കിയിട്ട് പോസിറ്റീവ് ആയിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് അങ്ങനെ ആയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന അറിയോ, നല്ലൊരു ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പഠിക്കാൻ തന്നെ ഒരു തോന്നൽ വരും. ഇത്ര വരെ ഇല്ലാത്ത ഒരു തോന്നൽ ഇനി അങ്ങോട്ട് വരും. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, പിന്നെ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടൊക്കെ ചോദിക്കാം ആ കാര്യങ്ങളൊക്കെ. ഓക്കെ, എക്സാമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്നും ഒരു പേടിയും വേണ്ട. ഫ്രഷ് ആയിട്ട് പോകുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതിൽ കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് എക്സാം എഴുതുന്ന ആളുകൾ ഇപ്പൊ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇതിൽ കമന്റ് ഇടുക. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രഷ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടല്ലോ. നമ്മൾ എക്സാമിന് പോകുന്നതും ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എന്തൊക്കെയാണ് ബബിൾ ചെയ്യേണ്ടത്, ലാംഗ്വേജ് എങ്ങനെ സെലക്ട് ചെയ്യേണ്ടത്, ഒ എം ആർ എങ്ങനെയാണ്, അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ചെയ്യാം. സോ അതൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങളും ഞാനും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് കമന്റ് വഴിയാണ് എന്നുള്ള കാര്യം അറിയാലോ. നമ്മളിപ്പോ ലൈവ് ക്ലാസ് പോയാല് അവിടെ ആളുകളായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുകയാണ്, നേരിട്ടിട്ടാണ്, ഡയറക്റ്റ് ഇന്ററാക്ഷൻ ആണ്. ഇത് വെച്ചാൽ നമ്മൾ എന്താണ് അല്ലെ, ത്രൂ നമ്മുടെ മീഡിയ എന്ന് വെച്ചാൽ ഇപ്പൊ നിലവിൽ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ കമന്റ് വഴിയാണ് നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കുക. നിങ്ങളെ കമന്റ് വായിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെ ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില ആളുകൾക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരുപാട് മെസ്സേജ് ചെയ്യുമ്പോൾ നോക്കി നോക്കി വരും. അപ്പൊ അതിനനുസരിച്ചായിരിക്കും വരിക. പിന്നെ മോർണിംഗ് സെഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ കണ്ടു മെസ്സേജ് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ മോർണിംഗ് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. മോർണിംഗിൽ നമുക്ക് അഞ്ചു മണിക്ക് ക്ലാസ് എന്നൊക്കെ ഡിസ്കഷൻ സെഷൻ വരുന്ന രീതിയിൽ നമ്മൾ മുന്നേ ചെയ്യാറുണ്ട്. ഇനി അങ്ങോട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസമെങ്കിലും കിട്ടുന്ന രീതിയിൽ എക്സാമിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ആ കാര്യം കൂടെ ചെയ്യാം എന്നുള്ളത് പറയാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് ഇരിക്കുക, കൃത്യമായിട്ട് പഠിക്കുക, എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യുക, റിവിഷൻ നടത്തുക, പേടി ഒഴിവാക്കുക, ടൈമിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക.
പിന്നെ എന്ത് ചെയ്യുക? ഒന്നുമില്ല, നന്നായിട്ട് പഠിക്കുക, വേറെ വഴിയൊന്നുമില്ല. ഇത്തവണ ഉറപ്പായിട്ടും കിട്ടും. ഇനി അഞ്ച് തവണ എഴുതിയാലും പത്ത് തവണ എഴുതിയവരാണെങ്കിലും നിങ്ങൾക്ക് ഇത്തവണ ഉറപ്പായിട്ടും കിട്ടും എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഉറപ്പിക്കുക. നൂറ്റി ഇരുപതിന് മുകളിലേക്ക് സ്കോർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് തന്നെ എന്ത് ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, പോയിട്ടിരുന്ന് പഠിക്കുക. Okay, thank you.